നമസ്കാരം, റിയൽ ന്യൂസ്. ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി JRP Kozhikode ജില്ലാ കൺവെൻഷൻ ഉള്ളിയേരിയിൽ നടന്നു. കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ ജാനു ഉദ്ഘാടനം ചെയ്തു. തുടർഭരണം ലഭിക്കുന്നതിന് വേണ്ടി 10 വർഷത്തെ ഇടത് സർക്കാരിന്റെ അവസാന തട്ടിപ്പ് പ്രഖ്യാപനമാണ് അതിദാരിദ്ര്യമുക്ത കേരളമെന്ന് ജാനു പറഞ്ഞു. ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി JRP Kozhikode ജില്ലാ കൺവെൻഷനാണ് ഉള്ളിയേരിയിൽ നടന്നത്. കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ ജാനു ഉദ്ഘാടനം ചെയ്തു. തുടർഭരണം ലഭിക്കുന്നതിനു വേണ്ടി 10 വർഷത്തെ ഇടത് സർക്കാരിന്റെ അവസാന തട്ടിപ്പ് പ്രഖ്യാപനമാണ് അതിദാരിദ്ര്യമുക്ത കേരളമെന്നും തൊഴിലാളി വർഗ സിദ്ധാന്തം വെടിഞ്ഞ് ജാതി മതബോധം വളർത്തി ജനമനസ്സുകളെ ചൂഷണം ചെയ്യുന്ന നയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നതെന്നും അവർ പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്ന 16 MLA-മാർ സംസ്ഥാന നിയമസഭയിലേക്ക് എല്ലാ തെരഞ്ഞെടുപ്പിലും എത്തുന്നുണ്ടെങ്കിലും ഈ വിഭാഗത്തിൽപ്പെട്ട ജനതയുടെ ജീവിതസ്ഥിതി ഇപ്പോഴും പരിതാപകരമാണെന്നും അവർ കൂട്ടിച്ചേർത്തു.
SNDP ആയാലും NSS ആയാലും ക്രിസ്ത്യൻ ഗ്രൂപ്പുകളായാലും മുസ്ലിം ഗ്രൂപ്പുകളായാലും അവരൊക്കെ തന്നെ അവരുടെ ഓരോ വിഭാഗങ്ങളായിട്ട് ഗ്രൂപ്പായിട്ട് ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് നിലവിലുള്ള ഭരണ സംവിധാനത്തിന്റെ പങ്കാളികളായി അതിനകത്ത് കയറി ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അത് ആ ജനതയിലേക്ക് എത്തിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ അവർ ചെയ്തപ്പോഴാണ് അവരുടെ കുടുംബങ്ങളിൽ, അവരുടെ സഹോദരങ്ങൾ, അവരുടെ കുഞ്ഞുങ്ങളിലൊക്കെ വലിയ മാറ്റത്തിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ സാധ്യമായത്. അങ്ങനെ സാധ്യമാകാതെ പോയത് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ ദുരിതമനുഭവിക്കുന്ന ആളുകളാണ്. ശരിക്കും ആ സാധ്യതയിൽ വരാതെയും അതിന്റെ ഭാഗമാകാതെയും പോയതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒരു വിധത്തിലുള്ള നേട്ടങ്ങളോ മാറ്റങ്ങളോ ഉണ്ടാക്കി അതിന്റെ ഒരു ഗുണഫലം നമ്മളുടെ വരും തലമുറ അനുഭവിക്കുന്ന രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാനുള്ള സാധ്യമായിട്ടില്ല. അതിന്റെയൊക്കെ ഒരു കാരണം നമ്മളുടെ ഈ സമുദായ ഗ്രൂപ്പ് ആയിട്ട് നമ്മൾ നിൽക്കുകയും ആ സമുദായ ഗ്രൂപ്പ് പരസ്പരം ഒരുമിക്കാതെ നമ്മൾ ഓരോ തുരുത്തു തുരുത്തായിട്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ ആ തുരുത്തു തുരുത്തായിട്ട് നമ്മളൊക്കെ മാറി നിൽക്കേണ്ടത് ഇവിടെ ഉള്ള പൊതു സംവിധാനത്തിന് അങ്ങനെ ഒരു ആവശ്യമാണ് ശരിക്കും. അപ്പോൾ ഈ ആവശ്യത്തിൽ നമ്മൾ എക്കാലത്തും ഇങ്ങനെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതി പ്രക്രിയ നമ്മളുടെ ഇന്ത്യയിലുണ്ട്. അതിനെ മറികടക്കുന്ന ഒരു ഇടപെടൽ ആണ് ശരിക്കും നമ്മളുടെ ഭാഗത്തുനിന്ന് വളരെ ശക്തമായിട്ടുണ്ടാവേണ്ടത്.
പരിപാടിയിൽ ബാബു നെല്ലിക്കുന്ന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി MS Satheesan ഉണ്ണി മുഖ്യ പ്രഭാഷണം നടത്തി.
കൺവെൻഷനിൽ പങ്കെടുത്തിരിക്കുന്ന ആളുകൾ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും വിവിധ ജാതി സാമുദായിക പ്രസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കടന്നു വന്നിട്ടുള്ള ആളുകളുണ്ട്. ഇന്ന് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ, രാഷ്ട്രീയ മണ്ഡലത്തിൽ ശ്രീമതി CK Janu ഒരു വലിയ വികാരമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അടിത്തട്ടിൽ തദ്ദേശീയ ജനതയുടെ, ബഹുജന ജനതയുടെ വികാരം, പട്ടികജാതിക്കാരൻ, പട്ടികവർഗങ്ങൾ, അവശ ക്രിസ്ത്യാനികൾ, പിന്നോക്കക്കാർ, വിശ്വകർമ്മ സമുദായത്തിൽപ്പെടുന്ന ആളുകൾ, ഈ ആളുകളുടെ എല്ലാം ഒരു വലിയ വികാരമായി മാറിയിട്ടുണ്ട്. പക്ഷെ അതൊരു രാഷ്ട്രീയ സംവിധാനമാക്കി മാറ്റിയെടുക്കാനുള്ള ചില ടെക്നിക്കാലിറ്റി ഒക്കെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്രസ്ഥാനങ്ങൾ ഈ ഇഴയുന്നത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗോപാലൻ, സംസ്ഥാന കമ്മിറ്റി അംഗം രജിതാ ദേവി, ബാലൻ നടുവണ്ണൂർ, പി കെ സുപ്രൻ ബാലുശ്ശേരി, വി കെ അച്യുതൻ, രമേശ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.